ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വളരെ പെട്ടെന്ന് എങ്കിൽ നല്ല അടിപൊളി രുചിയുള്ള ഒരു അടിപൊളി മുതിരക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാളയുടെ പകുതി, കറിവേപ്പില ഉണ്ടെങ്കിൽ 3-4 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മതി. ഇതെല്ലാം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുക. ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമുക്ക് മറ്റേ ചതയ്ക്കാനുള്ള സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചതച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സവാളയും ഒരുപാട് വലിപ്പത്തിലല്ല, ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. ഇത്രയും സാധനം നമ്മൾ അരിഞ്ഞെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ മുതിര ഒരു കുക്കറിനകത്തോട്ടിടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നീ സാധനങ്ങൾ നമ്മൾ കുക്കറിനകത്തോട്ടിടുക. ഈ സമയം തന്നെ നമുക്ക് ഉപ്പിടണം. ഉപ്പിട്ട് വേവിച്ചില്ലെങ്കിൽ മുതിരയിൽ ഉപ്പ് പിടിക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളവും മുതിരയുടെ മുകളിൽ വെള്ളം നിൽക്കണം. അതാണ് ഈ മുതിരയുടെ കണക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നമ്മൾ തീ കൂടുന്നതനുസരിച്ച് വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും, മുതിര വേവത്തുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ വരെ വേവിക്കുക. അതേസമയം തന്നെ ഇപ്പുറത്തെ ബർണറിൽ ഒരു ചുവട് കട്ടിയുള്ള പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് അതിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. വറ്റൽമുളക് കരിയാതെ ശ്രദ്ധിക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പകുതി അരിഞ്ഞു വെച്ചിരുന്ന സവാള നുറുക്കിയത് ഈ സമയം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. തുടരെ തുടരെ ഇളക്കി കൊടുക്കണമെന്നില്ല. ഇതെല്ലാം ഇട്ട് ഒന്ന് വാടി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പൂർണ്ണമായും ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് വാടി എന്നാൽ കരിഞ്ഞില്ല എന്ന ആ പരുവം വരുമ്പോഴത്തേക്കിനും നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണാണേ, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച മുതിര ആയതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർക്കാത്തത്. അതിനുശേഷം തീ ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ഇളക്കി മൂപ്പിക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ സാവധാനം എയർ പൂർണ്ണമായും മാറി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുക്കർ തുറന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമുക്ക് ആ മുതിരയും വെള്ളവും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഗ്രേവി ഉള്ള ഒരു ടൈപ്പ് മുതിരക്കറിയാണേ, അല്ലാതെ നമ്മുടെ സാധാരണ മെഴുക്ക് പുരട്ടിയും തോരനും പോലെയുള്ള ഡ്രൈ ഫ്രൈ അല്ല. കുറച്ച് ചാറുള്ള കുറുകിയ തരത്തിലുള്ള ഒരു കറിയാണ്. അതിനുശേഷം നമ്മൾ തീ ഓൺ ചെയ്തിട്ട് ചെറു തീയിൽ ഇളക്കി നല്ല ഒരു കൊഴുപ്പുള്ള കുറുകിയ ചാറോട് കൂടിയ ഒരു കൺസിസ്റ്റൻസി ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
ഇപ്പോൾ ഏകദേശം കറിയുടെ ചാറൊക്കെ കുറുകി ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് കഴിക്കാനായിട്ട് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിയും ഈ മുതിരക്കറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ കഞ്ഞിയും ഈ ഒരു മുതിരക്കറിയും മാത്രം മതി. പിറ്റേ ദിവസം ഓഫീസിലെ ലഞ്ചിനും നമുക്ക് ഈ കറി കൊണ്ടുപോകാം. ചോറില്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും നമുക്കിത് കഴിക്കാവുന്നതാണ്, കുബൂസിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. എനിക്ക് ചമ്മന്തിയും നാരങ്ങാച്ചാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.